Bigg Boss Malayalam season seven മത്സരം അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുന്ന സമയത്താണ് വീടിനകത്ത് പുതിയ ഗ്രൂപ്പുകൾ ഫോം ചെയ്തിരിക്കുന്നത്. നെവിൻ, ആര്യൻ, അക്ബർ എന്നിവരാണ് അടുത്തിടെ വീടിനകത്ത് രൂപപ്പെട്ട പുതിയ ഗ്രൂപ്പിലെ അംഗങ്ങൾ. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വീട്ടിൽ നടന്ന വഴക്കിൽ അക്ബറും നെവിനും ആര്യൻ എന്നിവർ അനുമോളുമായി നേരിട്ട് ഏറ്റുമുട്ടുകയും ചെയ്തിരുന്നു. വീക്കിലി ടാസ്കിനിടെ പാവ കളക്ട് ചെയ്യേണ്ട റൗണ്ടിൽ അക്ബർ മൂക്കിനിടിച്ചു എന്ന് അനുമോൾ പരാതിപ്പെട്ടിരുന്നു. അതിനു മുൻപായി അക്ബർ ബസ്സിൽ നിൽക്കുന്ന ചിലരെ പോലെ പെരുമാറുന്നു എന്ന രീതിയിൽ അനുമോൾ അക്ബറിനെതിരെ മോശം പരാമർശം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം വീടിനകത്ത് നടന്ന ജയിൽ നോമിനേഷനിൽ നാലുപേരും ഇക്കാര്യങ്ങൾ എടുത്തു പറയുകയും ചെയ്തിരുന്നു. ജയിലിൽ വെച്ചാണ് അനീഷിനോട് അനുമോൾ തനിക്ക് അക്ബറിൽ നിന്നുണ്ടായ ദേഹോപദ്രവത്തെക്കുറിച്ച് സംസാരിച്ചത് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. തനിക്ക് മൂക്കിന് മുൻപ് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അക്ബർ അത് കൂടുതൽ വഷളാക്കിയെന്നുമാണ് അനുമോൾ ആരോപിക്കുന്നത്. സർജറി ചെയ്യാൻ വേണ്ടി വച്ച മൂക്കും കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നപ്പോൾ ഒന്നുകൂടി ഇടിച്ച് പഞ്ചറാക്കി മുകളിലോട്ട് ആക്കി വച്ചിരിക്കുന്നു. ഞാനിത് ബിഗ് ബോസിനോട് പരാതി പറയാത്തത് ചിലപ്പോൾ അതിനുശേഷം ഞാനിവിടെ വിട്ടു പോകേണ്ടി വരുമെന്നതുകൊണ്ടാണ്. എല്ലാവരും എന്നെപ്പോലെ ഞാനും ഇവിടെ എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ് നിൽക്കുന്നതെന്നും അനുമോൾ അനീഷിനോട് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്.